എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തിരുവോണാശംസകൾ. ഇന്ന് എല്ലാവരുടെ വീട്ടിലും പായസം ഉണ്ടെന്ന് എനിക്കറിയാവേ. പക്ഷേ ഞാൻ ഇന്നിവിടെ നമ്മുടെ Annie's Kitchen-ൽ ചെയ്യാൻ പോകുന്നത് ചക്കപ്പായസം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ശർക്കര വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് ചക്കയ. ഞാൻ നല്ലതായിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചേക്കുവാന്നേ. കുറച്ച് രണ്ടാം പാല്, ഇത് മൂന്നാം പാലാണേ. ഇതെന്നാന്നോ, മൂന്നാം പാലും രണ്ടാം പാലും എന്തായാലും വേണം. കാര്യം എന്നാന്ന് വെച്ചാൽ ചക്കയ്ക്കകത്തോട് നമ്മൾ ശർക്കരയും ചവ്വരിയും എല്ലാം വരട്ടി വരട്ടി പിന്നെ ചവ്വരി വെന്തൊക്കെ വരണം എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി നേരം എടുക്കും. അതുകൊണ്ട് മൂന്ന് പാലും കരുതിക്കോ, മുഴുവൻ വേണ്ടാന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇത്ര ഒഴിച്ചാൽ മതി. പിന്നെ കട്ടിക്ക് ഒന്നാം പാല്, കുറച്ച് ചവ്വരി, പിന്നെ ആന്നേൽ ഇച്ചിരി ഏലക്ക പൊടിച്ചതാണ്. ഏലക്ക ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് പൊടിക്കുവാന്നേൽ നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടും. പിന്നെ വറുത്തിടാനായിട്ട് കുറച്ച് മുന്തിരിങ്ങ, ഇച്ചിരി അണ്ടിപ്പരിപ്പ്, ഇച്ചിരി തേങ്ങാക്കൊത്ത്, പിന്നെ നെയ്യില്ലാതെ ഒന്നും ഒക്കത്തില്ല, ഒരു ഇച്ചിരി നെയ്യ്. ഇത്രയേ ഉള്ളൂ. ഇത് എളുപ്പമാട്ടോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. പക്ഷെ എന്നാലും തിരുവോണമല്ലേ, നമുക്ക് വർത്താനം പറയാനും കിട്ടും, നേരം കിട്ടും. ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞ് ചക്കപ്പായസം വെക്കാവേ. ഇനി ഫസ്റ്റ് നമുക്ക് ആദ്യം നമ്മൾ ഇന്നലെ പപ്പായ പായസം ചെയ്ത പോലെ തന്നെ ഇച്ചിരി ശർക്കര ഇട്ട് അതൊന്ന് പാവ് കാച്ചി വെച്ച് അതിനകത്തോട്ട് ചക്ക ഇടാവേ. ആദ്യം ഞാൻ ശർക്കര ഇടാം. അതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം, അതായത് ശർക്കര ഒന്ന് ഉരുകാനായിട്ടാന്നേ. ഇപ്പൊ ശർക്കര നല്ലതായിട്ട് ഉരുകിയിട്ടുണ്ട്. അത് ഇച്ചിരി പാവ് കാച്ചാനാന്നേല് അത് ഇച്ചിരും കൂടി ഒന്നായി കഴിഞ്ഞാൽ മതി. പക്ഷെ ഞാൻ ഇന്നാന്നേലും ഒരു ഈ ഒരു ചെറിയ ഉരുളിയിലല്ലേ നമ്മൾ വെക്കുന്നത്. അന്നേരം പിന്നെ നമുക്ക് ഒരു നേരത്തേന് കഴിക്കാനേ കാണത്തുള്ളൂ. അന്നേരം പിന്നെ ഒത്തിരി അങ്ങോട്ട് വരട്ടണ്ട. നമ്മൾ വെച്ചേക്കാൻ അന്നേരം ഇച്ചിരി നേരം ഒന്ന് പാവ് കാച്ചിയതിന് ശേഷം ചക്ക ഇടാവുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്നാ ചെയ്യാൻ പോവാ വെച്ചാൽ നമ്മുടെ ചക്ക ഇതിനകത്തോട്ട് ഇട്ടേച്ച് നെയ്യ് ഒഴിച്ച് വരട്ടി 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 കുറച്ച് നേരം വരട്ടേണ്ടി വരും.
ഇനി ആ ചക്ക ഫുള്ള് നമ്മുടെ ശർക്കരയിൽ പിടിച്ച് ആ വെള്ളം ഫുൾ വറ്റിയേച്ച് ആ ശർക്കരയുടെ വെള്ളവും വറ്റി ചക്കയിലെ വെള്ളവും വറ്റി നല്ലൊരു എന്നാ പറയുന്നത്, ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളൊരു കേസരി ഉണ്ടാക്കാൻ നേരത്ത് ആ പാത്രത്തെ ഇങ്ങനെ വിട്ടുപോരുകയില്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇതാവണേ. അതുകൊണ്ട് ഇച്ചിരി സമയം എടുക്കും ആ ശർക്കരയിലോട്ട് ഈ ചക്ക ഒന്ന് പിടിച്ചു വരാനായിട്ട്. ചക്കപ്പായസം വീട്ടിൽ വെക്കുവാന്നേല് നാലാൾ അറിയും കേട്ടോ, എന്നാ മണമാന്നറിയോ. ഇപ്പൊ ഞാൻ ചക്ക ഇച്ചിരി ഇട്ടിട്ടുണ്ട്. ഈ ചക്കയോടുള്ളൊരു ഇച്ചിരി സ്നേഹം കൂടുതലായതുകൊണ്ടേ ഞാനൊരു ഒരു ഒരു സ്പൂൺ കൂടെ ഇട്ടോട്ടെ. പക്ഷെ നിങ്ങൾ അളവ് നോക്കി വെച്ചിട്ടാ മതി കേട്ടോ. എനിക്ക് ഇതിനോടൊരു സ്നേഹം കൂടുതലായതുകൊണ്ടാ. ചുമ്മാ അല്ല ചക്ക പോലെ ഇരിക്കുന്നതെന്ന് പറയരുത്. ഈ ചക്കയ്ക്ക് ശരിക്കും ഉണ്ടല്ലോ ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് പിന്നെ അതിനെ അങ്ങനെ ഉപേക്ഷിക്കാൻ ഒക്കുകയില്ല. പിന്നെ ഈ ചക്ക തിന്നേച്ച് വണ്ണം വെക്കുവാന്നൊക്കെ പറയാന്നെങ്കിൽ ഇനിയിപ്പോൾ അത് കഴിച്ചേച്ച് വെക്കുന്ന അങ്ങ് വെക്കട്ടെ, അല്ല പിന്നെ എന്നാ ചെയ്യാനാ, രുചിയുള്ളതൊന്നും കളയാൻ ഒക്കുകയില്ല. എൻ്റെ ഇഷ്ടം, എനിക്ക് ചക്കയോടുള്ള ഇഷ്ടവും കൂടുതലും കൊണ്ട് ഞാൻ ഇച്ചിരി ചക്ക കൂടുതൽ ഇട്ടത് കണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ വറുത്താനാന്നേലും ഒരു ഇച്ചിരി നേരം വേണം. എൻ്റെ ഈ ചക്ക വരട്ടിയതുണ്ടല്ലോ നല്ലോണം ഈ ഉരുളിക്കകത്തോട്ട് ഒന്ന് നോക്കി നോക്കി അന്നേരം കറക്റ്റായിട്ട് അറിയാവേ, നല്ലോണം വരണ്ടിട്ടുണ്ട്. നെയ്യൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തായിരുന്നു. അന്നേരം ആ നെയ്യൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ സമയത്താണ് ആ ഉരുളിയുടെ അറ്റത്ത് പറ്റിയിരിക്കുന്നില്ലേ, ഭയങ്കര ടെംപ്റ്റേഷൻ അതിനോട് ഇങ്ങനെ ഒന്ന് മാന്താനേ. പക്ഷെ ഒക്കത്തില്ലാന്ന് എനിക്കറിയാം, ഡീസൻ്റ് ആവുക ഇന്ന്. ഇനി ഇന്ന ചെയ്യാൻ പോകുന്നത് അറിയോ, ഈ ഒരു ഇച്ചിരി കുറച്ച് എന്നാന്ന് വെച്ചാൽ ചക്കയുടെ എത്രയാ ക്വാണ്ടിറ്റി എടുക്കുന്നതെന്നനുസരിച്ച് നമ്മുടെ ഈ പായസം എത്രയാ കുറുകേണ്ടതെന്ന് നോക്കിയേച്ച് എത്രയാ വേണ്ടതെന്നുള്ള ചവ്വരി ചേർക്കുക. ഇപ്പം ഞാൻ ഈ എടുത്ത അളവിനാന്നേൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അരച്ചിട്ടു. അന്നേച്ച് ഇതിനകത്തോട്ട് കുറച്ച് മൂന്നാം പാൽ ഒഴിക്കണേ. ഞാനിവിടെ എല്ലാ രണ്ടാം പാലും മൂന്നാം പാലും ഒന്നാം പാലും ഒക്കെ ഇച്ചിരി കൂടുതലാണ് കരുതിയേക്കുന്നത്. അന്നേരം ഉണ്ടല്ലോ നമുക്ക് പിന്നെ എടുക്കാനാന്നേലും ഇച്ചിരി മെനക്കേടാ.
ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ ശരിക്കും ആ ചക്കയുടെയും തേങ്ങാപ്പാലിൻ്റെയും ആ ശർക്കരയുടെ ഒക്കെ ഒരു മണമുണ്ടല്ലോ അമ്മയേ. സത്യമായിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ബ്രേക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ ആ ഉരുളിയുടെ അറ്റത്തെ മുഴുവൻ കാണുമല്ലായിരുന്നു സെക്കൻഡ് ബ്രേക്ക് ഓപ്പൺ ചെയ്യുമ്പോഴേ. ഇനിയിപ്പോൾ ഈ മൂന്നാം പാൽ ഒഴിച്ചേച്ച് കുറച്ച് നേരം അതൊന്ന് തിളച്ച് ആ ചവ്വരി ഒന്ന് വെന്ത് തുടങ്ങി അതും ആ വറ നമ്മൾ നേരത്തെ വറുത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഏകദേശം അതേപോലെ എത്തുമ്പോഴത്തേക്ക് രണ്ടാം പാൽ ചേർക്കണം. ഇനി ഇതിനകത്തോട്ട് ചവ്വരി നമുക്ക് അര പോലും വേവായിട്ടില്ല. ഇനി ഇതിനകത്തോട്ട് രണ്ടാം പാൽ ഒഴിക്കണേ. എൻ്റെ കയ്യിൽ ഇനി ഉള്ള ഒന്നാം പാലാന്നേൽ ഒരു ബൗൾ നിറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ രണ്ടാം പാൽ മുഴുവൻ ഒഴിക്കുക. അന്നേച്ച് പതുക്കെ പതുക്കെ ആ പാല് അതിനകത്തോട്ടിങ്ങനെ അലിയണേ. ഇപ്പം രണ്ടാം പാൽ ഒഴിക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ നല്ല മണമാന്നേ. ചക്കപ്പായസത്തോളം വരികയില്ല ബാക്കി എന്നാ പായസാന്നേലും രുചിയൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുകയില്ല. പക്ഷെ എന്നാലും ചക്കപ്പായസത്തോടുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ചക്കയും ഏത്തക്കായും എന്നാ ടേസ്റ്റാ. ഇനിയിപ്പോൾ ഈ രണ്ടാം പാലാന്നേൽ തിളച്ച് ഒന്ന് കുറുകി തുടങ്ങുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ ചവ്വരി ഒന്ന് വെന്ത് തുടങ്ങുവേ. ഇനിയുള്ള ജോലി എന്നാന്നറിയോ, നമ്മളിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചപ്പോഴത്തേന് അത് ഇച്ചിരി ഒന്ന് എന്നാ പറയുക ലൂസായിട്ടല്ലേ വന്നത്. ഇനി ഇത് ഇച്ചിരി ഒന്ന് കുറുകി ഇച്ചിരി ആ ചവ്വരി ഒന്ന് ഹാഫ് വേവ് അല്ല ഹാഫ് അല്ല ഏകദേശം ഒരു മുക്കാൽ വെന്തോട്ടെ. നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞേച്ചാൽ തീ നല്ലതായിട്ട് കുറച്ച് വെച്ച് ചവ്വരി വെന്തതിന് ശേഷം മാത്രം നമുക്കിന്ന് തലപ്പാൽ ചേർക്കാവേ. അതുവരെ ഇതിനെ ഒരു ഇച്ചിരി സമയം എടുക്കും. അതൊന്ന് ഒന്ന് ചവ്വരി വേവാനുള്ള നേരം കൊടുക്കണ്ടേ. അത് മാത്രമല്ല നല്ല രുചിയായിട്ടുള്ളൊരു ചക്കപ്പായസം കൊടുത്തില്ലേൽ നമ്മൾ ഈ പറഞ്ഞതിന് വല്ല കാര്യമുണ്ടോ? അന്നേരം ഇച്ചിരി സമയം കൊടുക്കാം കേട്ടോ അതിന്.
നമ്മുടെ രണ്ടാം പാലും ഏകദേശം കുറുകി കഴിഞ്ഞേ, വേണ്ടേ, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഇച്ചിരി നേരം കൂടി ഇരിക്കുമ്പോഴത്തേനും അത് ഇച്ചിരി കൂടെ കുറുകും. ഇനി എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് തലപ്പാൽ ഒഴിക്കാവേ. തലപ്പാൽ ഒഴിക്കുമ്പോൾ നമുക്ക് ആ പായസത്തിന് എന്തോരം ലൂസാ വേണ്ടിയെന്നുള്ളത് നോക്കിയേച്ച് ചേർത്തേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഇച്ചിരി, ഇച്ചിരിയല്ല, നമുക്ക് ഏലക്കായുടെ ഒരു ടേസ്റ്റും ആ ഒരു മണവും ഇല്ലേ, അതെന്നാന്ന് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ ചേർത്തോണം. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കല്ലേ, അതൊന്ന് നല്ലതായിട്ട് ചൂടായി കിട്ടി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. ഒരുപാട് നമ്മളിട്ട് തിളപ്പിക്കുവാന്നേൽ പിന്നെ ചില സമയത്താന്നേൽ എന്നാ പറയുക, അതൊന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അന്നേരം ഒത്തിരി തിളപ്പിക്കല്ല, ഒന്ന് ചൂടായി നല്ല ചൂടാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുക. പിന്നെ എനിക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്നാണെന്നറിയോ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത് ഇതൊന്ന് വറുത്തിട്ടേച്ച് ഒന്ന് പ്രസൻറ്റ് ചെയ്യേണ്ട താമസം മാത്രമേ ഉള്ളൂ. അടുക്കള മുഴുവൻ ചക്കമണമാന്നേ. പക്ഷെ അത് വേണ്ട, ഒരു നല്ല മണമല്ലേ, നമുക്ക് പൂവിൻ്റെയൊക്കെ അതൊരു നല്ല മണവും ഇടയിൽ കൂടെ ഒരു ചക്കപ്പായസത്തിൻ്റെ മണവും കൂടെ വന്നു പോകുമ്പോഴേ sadya ഉണ്ണാനൊരു കൊതി വരുള്ളൂ. അങ്ങനെ ആശിച്ചിക്ക് ഒരു കൊതി വന്നോട്ടെ. നമ്മുടെ ആ ഉരുളി ഞാൻ മാറ്റിയില്ല കേട്ടോ. എന്നാന്നറിയാവോ, ഈ നമ്മൾ ആ ഉരുളിയുടെ അറ്റത്ത് ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നതും ഒക്കെ ആയിന് ആ ടേസ്റ്റ്.